നമുക്ക് വാഴപ്പിണ്ടി കൊണ്ടൊരു തോരൻ തയ്യാറാക്കാം. വാഴപ്പിണ്ടി വട്ടത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പിണ്ടി തോരന് അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. കടുക് താളിക്കുന്നതിനായിട്ട് വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില എന്നിവ എടുത്തു വച്ചിട്ടുണ്ട്. അടുപ്പത്ത് പാത്രം വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാനായി വെച്ചിരിക്കുന്ന ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഇവ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒതുക്കി വച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അരപ്പ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അരപ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം.